ലീഗ് രാജ്യസഭാ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നാളെ. തിരുവനന്തപുരം പാണക്കാട് ഹാളിൽ വെച്ച് പ്രഖ്യാപനം ഉണ്ടാകും. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാകും. വിവരങ്ങളുമായി സി വി അനുമോദ് ചേരുന്നു. അനുമോദ്, സ്ഥാനാർത്ഥി നിർണയമായിരിക്കുന്നു, എങ്ങനെയാണ് വിശദാംശങ്ങൾ?
അപർണ, ഈ രാജ്യസഭാ സീറ്റിനെ ചൊല്ലി വലിയ ആവശ്യങ്ങൾ പ്രതിഷേധങ്ങൾ എന്ന തരത്തിലേക്കൊക്കെ ഉയർന്നിരുന്നു. യൂത്ത് ലീഗിന്റെ ഭാഗത്തുനിന്നുമായിരുന്നു ഈ ഒരു സീറ്റ് യൂത്ത് ലീഗിന് നൽകണം എന്ന ആവശ്യം ഉയർന്നിരുന്നത്. കാരണം രണ്ട് തവണ ആ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് രണ്ട് സീറ്റുകളിൽ ഒന്ന് യൂത്തിന് നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചപ്പോൾ വരുന്ന രാജ്യസഭാ സീറ്റ് നൽകാം എന്ന വാഗ്ദാനം നൽകിയായിരുന്നു അന്ന് ഇവരെ ശാന്തരാക്കിയതും അല്ലെങ്കിൽ പ്രതിഷേധങ്ങളൊക്കെ ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയതും. പക്ഷേ ഇപ്പോൾ ഹാരിസ് ബീരാനാണ് ഈ ഒരു സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ യൂത്ത് ലീഗിന് വലിയ പ്രതിഷേധമുണ്ട്. കാരണം അദ്ദേഹം പാർട്ടിയുടെ സംഘടനാ തലത്തിലെവിടെയും വലിയ തോതിൽ പ്രവർത്തന പാരമ്പര്യമുള്ള ആളല്ല. യൂത്ത് ലീഗിന്റെ ഭാഗത്തു നിന്നും താഴെ തട്ട് മുതൽ ഈ ഒരു പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ആരെങ്കിലും പരിഗണിക്കണമെന്ന ആവശ്യമായിരുന്നു ഉന്നയിച്ചിരുന്നത്. പക്ഷേ നിയമസഭയിലേക്ക് പരിഗണിക്കാമെന്ന സാധാരണഗതിയിൽ നൽകുന്ന ഒരു ഉറപ്പ് തന്നെയാണ് ഇപ്പോഴും പാർട്ടി അവർക്ക് നൽകാവുന്നത് എന്നാണ് അറിയാനാകുന്നത്. എന്നാണെങ്കിലും ലീഗിൽ ഒരു പൊട്ടിത്തെറിയോ പ്രതിഷേധമോ ഉണ്ടാകില്ല. യൂത്ത് ലീഗ് അവരുടെ പരിഭവം പറയും നേതൃത്വത്തോട്, നേതൃത്വം വീണ്ടും പരിഗണിക്കാമെന്ന് ഉറപ്പ് നൽകും. ഒരുപക്ഷെ നിയമസഭയിലേക്ക് കൂടുതൽ സീറ്റുകൾ യൂത്ത് ലീഗിന് നൽകാൻ സാധ്യതയുണ്ട്. അത്തരത്തിലാണ് നിലവിലെ സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുന്നത്. സാധാരണഗതിയായി പാണക്കാട് തറവാട്ടിൽ അല്ലെങ്കിൽ തങ്ങളുടെ വസതിയിൽ വെച്ചാണ് ഈ ഒരു പ്രഖ്യാപനം ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇത്തവണ അതൊന്നും വ്യത്യസ്തമായിട്ട് തിരുവനന്തപുരത്ത് വെച്ചാണ് ഈ പ്രഖ്യാപനം നടക്കുന്നത്. തിരുവനന്തപുരത്ത് സഭ നാളെ മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള മുതിർന്ന നേതാക്കൾ അവിടെയാണ് ഉണ്ടാവുക. മാത്രമല്ല പതിനഞ്ചാം തീയതിക്കുള്ളിൽ ഈ ഒരു പത്രിക സമർപ്പിക്കേണ്ട സമയം അവസാനിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിദേശത്തുള്ള സാദിഖ് അലി തങ്ങൾ നേരെ തിരുവനന്തപുരത്ത് വന്ന് നാളെ അവിടെ വെച്ചായിരിക്കും ഇതിന്റെ പ്രഖ്യാപനം ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യൂത്ത് ലീഗിന്റെ ആവശ്യം പരിഗണിച്ചിട്ടില്ല എന്നുള്ളത്.
യെസ്, സി വി അനുമോദാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റു